പക്ഷെ അതൊന്നും അല്ല മാർഗം എന്ന് ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും വേണ്ട എന്നുള്ള നിശ്ചയത്തിലാണ്. രാജ്യ താല്പര്യം കൊണ്ട് മാത്രമാണ് വന്നിരുന്നത്. ഇപ്പോഴും ഓഡിറ്റുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് സോഷ്യൽ ഓഡിറ്റിനൊരു സാധ്യതയുമില്ല എങ്കിൽ പോലും ഞാൻ അങ്ങോട്ട് വാഗ്ദാനം ചെയ്യുകയാണ്. രാജ്യസഭയിൽ നിന്ന് 6 വർഷം നിങ്ങളുടെ ഉന്നതനായ ശക്തനായ ഇന്ത്യ രാജ്യം നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഒരു തെരഞ്ഞെടുപ്പിലൂടെ ഞാൻ രാജ്യസഭയിൽ വന്നിരുന്നെങ്കിൽ അവിടെ നിന്ന് കിട്ടിയ നയ പൈസ ഞാൻ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിലേക്കോ കുടുംബത്തിലേക്കോ കൊണ്ടുപോയിട്ടില്ല. പാർലമെന്റ് അക്കൗണ്ടുള്ള State Bank of India അക്കൗണ്ടുകളത് വ്യക്തമാക്കും. ആർക്ക് വേണമെങ്കിലും വന്ന് പരിശോധിക്കാം. ഇപ്പോൾ ജൂൺ 9-ാം തീയതി കഴിഞ്ഞ് 10-ാം തീയതി മുതലുള്ള ശമ്പളത്തിൽ നിന്ന് നയാ പൈസ തൊട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിച്ചേ പറ്റൂ. അതിനിയും തൊടുകയില്ല. 2022 ഏപ്രിൽ മാസം 24-ാം തീയതി റിട്ടയർ ചെയ്ത് 25 മുതൽ 25,000 രൂപ പെൻഷൻ വന്നിട്ടുണ്ടെങ്കിൽ ആ തുകയും ഇന്ന് വരെയും പേഴ്സണൽ ആവശ്യങ്ങൾക്ക് തൊട്ടിട്ടില്ല. ഇതിനെല്ലാം വ്യക്തമായ ഓഡിറ്റുണ്ട്. മാത്രവുമല്ല, ഇവിടെ ശനി ഞായർ ദിവസങ്ങളിൽ ഡൽഹിയിൽ നിന്ന് യാത്ര ചെയ്ത് വന്ന പരിപാടികൾക്ക് അവരെ കൊണ്ട് ആ ടിക്കറ്റിന്റെ സമാനമായ തുക ആ അക്കൗണ്ടിൽ അടപ്പിച്ചതും പാവങ്ങളുടെ ജീവിതത്തിലേക്ക് ചെന്ന് ചേർന്നിട്ടുണ്ട്. ഞാൻ ഈ തൊഴിലിന് വേണ്ടി വന്നയാളല്ല. വൈകാരികമായിട്ട് വികാരഭരിതരായിട്ട് രാജ്യത്തിന് വേണ്ടി ഇറങ്ങിയ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു പിടി നേതാക്കളുണ്ട് അവിടെ. അവരെ പിന്തുണയ്ക്കാനും അവരുടെ പാതയിൽ ധീരഭേരി മുഴക്കി അവർ മുന്നോട്ട് പോകുമ്പോൾ അതിന് പിൻബലമേകാൻ വന്ന ആൾ മാത്രമാണ്. ഹൃദയത്തിൽ നിന്നാണ് പറയുന്നത്. അതങ്ങനെ തന്നെ പോകും. അതിന് ചില കളിയാക്കലും ആക്കലും അങ്ങനെയുള്ള പല കലും വരും. അതൊക്കെ നമ്മൾ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അങ്ങനെ സാധിക്കും. കാരണം നമ്മുടെ ഉദ്ദേശം വലുതാണ്, ഉദ്ദേശം സത്യസന്ധമാണ്.
ഇതേ ഉദ്ദേശം പേറി വന്നവർ സത്യസന്ധമായിരുന്നില്ല എന്നുള്ളത് തെളിയിക്കുന്ന ഒരു പഴയകാല രേഖയും നമ്മുടെ മുന്നിൽ നല്ല വെടിപ്പായി ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ചർച്ചയാണ് 2 ദിവസം വെള്ളിയും ശനിയുമായി ലോക്സഭയിലും തിങ്കളും ചൊവ്വയുമായി രാജ്യസഭയിലും നടന്നത്. സത്യത്തിൽ അങ്ങനെ ഒരു ചർച്ച തുടങ്ങി വെക്കുന്നതിന് തുടക്കം കുറിച്ച് അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രക്ഷോഭം നടത്തിയവർക്കെല്ലാം പിന്നീട് ഇത് അബദ്ധമായി എന്ന് തോന്നിയ ഒരു ചരിത്രമാണ് പുതുതായി സംവിധാനവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചവർ ഒരുപക്ഷെ ഇപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ടാകും. കൂടുതൽ സത്യങ്ങൾ ജനങ്ങൾ അറിയും.